ജോണിക്കുട്ടിയും എൽസമ്മയും വളരെ സന്തോഷത്തോടാണ് സൗദി അറേബ്യയിൽ നിന്ന് നാട്ടിലേക്ക് വന്നത്. അവർക്ക് 3 മക്കൾ, 2 പെണ്ണും ഒരാണും. മോനാണ് മൂത്തത്. മോൻ്റെ ഇളയത്ത് 2 പെൺകുട്ടികൾ. 25 വർഷം ജോണിക്കുട്ടിയും എൽസമ്മയും സൗദി അറേബ്യയിലെ ജോലി മതിയാക്കി പോരുവാൻ ഒരു കാര്യമുണ്ട്. എൽസമ്മയ്ക്ക് ചില ചില രോഗങ്ങൾ, നാട്ടിൽ വന്ന് ഇനി അത് ചികിത്സിക്കാം എന്നുള്ള തീരുമാനത്തിലാണ് അവർ നാട്ടിലേക്ക് വരുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഗൾഫിലെ ജോലി മതിയാക്കി ആവശ്യമൊക്കെയും സമ്പാദിച്ചു. ഇതിനോടകം നാട്ടിലൊരു വീട് വച്ചിരുന്നു. അപ്പോൾ ഇനിയുമുള്ള കാലം മക്കളെയും കൂട്ടി ആ വീട്ടിൽ താമസിക്കാം. ബാക്കിയുള്ള മക്കളുടെ പഠന കാലം നാട്ടിലായിക്കോട്ടെന്ന് കണ്ടു. എന്നാൽ നാട്ടിൽ വന്ന ജോണിക്കുട്ടിക്ക് പിന്നുണ്ടായ ദുരന്തം വളരെ താങ്ങാനാകാത്തതായിരുന്നു. എൽസമ്മയുടെ രോഗം പിന്നെയും മൂർച്ഛിച്ചു വന്നു. ചില വിഭ്രാന്തികൾ, പരസ്പര വിരുദ്ധമാകുന്ന ചില സംസാരങ്ങൾ, ചില ഹോസ്പിറ്റലൊക്കെ കൊണ്ട് കാണിച്ചിട്ടും ആ രോഗം കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം എൽസമ്മ ആ അപ്പനെയും മക്കളെയും വിട്ട് വേർപിരിഞ്ഞു പോയി, മരണം കൊണ്ടുപോയി. ജോണിക്കുട്ടിക്ക് അത് വളരെ ആഘാതമായി, മക്കൾക്കും അത് വളരെ ആഘാതമായി. ഏതാണ്ട് 2-3 മാസം കഴിഞ്ഞപ്പോൾ ജോണിക്കുട്ടിയുടെയും സ്വഭാവത്തിന് എന്തോ മാറ്റം വന്നു. അതും പരസ്പര വിരുദ്ധമാകുന്ന സംസാരങ്ങളും ആരോടെയും വഴിയെ പോകുന്നവരോടൊക്കെയും ഇന്ന് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ സംസാരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊരു സ്വഭാവമായി. ഒടുവിൽ നാട്ടുകാരും വീട്ടിൽപ്പെട്ടവരൊക്കെയും കൂടി ജോണിക്കുട്ടിയെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്ന് ജോണിക്കുട്ടി ആ മെൻ്റൽ ഹോസ്പിറ്റലിലാണ്. ആരെയും തിരിച്ചറിയാൻ വയ്യ. വസ്ത്രം നല്ലത് ധരിക്കത്തില്ല. കയ്യിൽ പൂട്ട് വിലങ്ങിട്ട്, അതായത് കൂച്ച് വിലങ്ങിട്ട് ഇന്ന് ആ മുറിക്കുള്ളിൽ ബന്ധനത്തിലാണ്. വെളിയിൽ കൊണ്ടുവരാനൊക്കത്തില്ല, ആകപ്പാടെ പ്രശ്നമാണ്. എന്നാൽ ഈ മക്കൾ 3 പേരും വളരെ കഷ്ടത്തിലായി. തങ്ങളുടെ മമ്മി തങ്ങളെ വിട്ടുപോയി, തങ്ങളുടെ പപ്പായും ഈ അവസ്ഥയിലായി.
ആ ഒരു വേദനയായിരിക്കും ഈ മക്കൾക്കും തുടർന്നുള്ളതായ ആ ഒരു മുന്നോട്ടുള്ള അവരുടെ ജീവിതം. മക്കളും ആരോടെയും സംസാരിക്കാൻ അവർക്കിന്ന് ഒരുങ്ങത്തില്ല. ആ വീടിന് വെളിയിൽ അവരിറങ്ങത്തില്ല. ആവശ്യത്തിന് പണം ബാങ്കിലുണ്ടെങ്കിലും അതെടുത്ത് എങ്ങനെ വിനിയോഗിക്കണമെന്ന് അവരെ കൊണ്ടും അതിന് കഴിയുന്നില്ല. മൂത്ത മകൻ ആവശ്യത്തിന് മാത്രം വെളിയിലിറങ്ങി ബാങ്കിൽ പോയി ആവശ്യമുള്ള പൈസ എടുത്ത് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ച് ആ 3 പേരും ഇന്ന് വീട്ടിൽ ആരുമായിട്ടും യാതൊരു ബന്ധമോ അടുപ്പവുമില്ലാതെ ഇന്ന് അവർ 3 പേരും ആ വീട്ടിൽ കഴിയുകയാണ്. ഇതെന്തൊരു വിധിയാണ്! ചില മന്ദബുദ്ധികളെ പോലെ, തലയ്ക്ക് സ്ഥിരമില്ലാത്തവരെ പോലെ എത്ര സുഖമായി കഴിഞ്ഞവരാണ്, എത്ര സന്തോഷമായിട്ട് കഴിഞ്ഞവരാണ്. എന്നാൽ ഇന്ന് അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. വീട്ടിൽപ്പെട്ടവരുമായിട്ടോ നാട്ടിൽപ്പെട്ടവരുമായിട്ടോ യാതൊരു ബന്ധത്തിനും അവർ തുനിയുന്നില്ല. പള്ളിക്കാരും വീട്ടിൽപ്പെട്ടവരൊക്കെ അവിടെ വന്നു കഴിഞ്ഞാലും അവരാരെയും വീട്ടിനുള്ളിൽ പ്രവേശിക്കത്തില്ല. കാരണം അവർ ഭയന്നുപോയി. അവരുടെ ജീവിതം തന്നെ ഭയന്നുപോയി. പപ്പായുടെയും മമ്മിയുടെയും കൂടെ ജീവിച്ചപ്പോൾ സന്തോഷമായി കഴിഞ്ഞിരുന്ന ആ മക്കൾ ഇന്ന് ഒന്നും അറിയാത്തവരെ പോലെ തങ്ങൾ തങ്ങൾ അവർ തമ്മിൽ തങ്ങൾ പോലും സംസാരമില്ല. എന്തെങ്കിലും വെച്ച് കഴിച്ചെങ്കിൽ കഴിച്ചു. ഇന്ന് വളരെ ഒരു വല്ലാത്ത അവസ്ഥയിൽ ആ കുഞ്ഞുങ്ങൾ കഴിയുകയാണ്. അവരുടെ പപ്പ ഇന്ന് ആ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഒരു മുറിക്കുള്ളിൽ തടവറയിലാണ്. എന്തൊരു വിധിയാണ്! ഇതാണോ ജീവിതം?